നാളെ കർക്കിടകവാവ്. അന്നമനട മഹാദേവ ക്ഷേത്ര മണപ്പുറത്ത് കർക്കിടകവാവ് ബലിതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ശക്തമായ മഴയെ തുടർന്ന് കടവിലുണ്ടായ ചെളി ഉൾപ്പെടെ നീക്കം ചെയ്ത് വിപുലമായ സൗകര്യങ്ങളാണ് ബലിതർപ്പണത്തിനായി ഒരുക്കിയിരിക്കുന്നത്. ആറ് കർമ്മികൾ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകുമെന്ന് അന്നമനട ശിവരാത്രി ആഘോഷ കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
എല്ലാ വർഷവും നമ്മൾ ഇത്തരത്തിൽ ശിവരാത്രിയും കർക്കിടവാവും ഗംഭീരമായിട്ടുള്ള ഒരുക്കങ്ങളാണ് ശിവരാത്രി കമ്മിറ്റി ചെയ്തു വരാറുള്ളത്. കഴിഞ്ഞ വർഷം നമുക്കെല്ലാവർക്കും അറിയാം, കഴിഞ്ഞ വർഷം മറ്റേ ക്രമാതീതമായിട്ട് വെള്ളം വർദ്ധിച്ച കാരണമാണ് വെള്ളം നമ്മുടെ ആലിന്റെ മുകളിൽ വരെത്തി. ആ ഒരു സാഹചര്യത്തിലാണ് നമുക്ക് അത്തരം കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ച സാധിക്കാതിരുന്നത്. അത് തുടർന്ന് പല പല വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും ശിവരാത്രി ആഘോഷ കമ്മിറ്റിയുടെ ഒരു വിഷയമല്ല. കാരണം നമുക്ക് പോലീസ് ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശമായിരുന്നു അത് ചെയ്യരുന്നുള്ളത്. അപ്പോൾ എല്ലാ വർഷവും നമ്മൾ ശിവരാത്രി ആഘോഷ കമ്മിറ്റി ഏറ്റെടുക്കുന്ന എല്ലാ പരിപാടിയും, അത് ശിവരാത്രി ആയാലും കർക്കിടവാവായാലും എല്ലാം വളരെ ഗംഭീരമായിട്ടാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, നമുക്ക് ഇത്തവണ നമ്മൾ ഏകദേശം രണ്ട് പ്രാവശ്യം വെള്ളം കയറി, അത് ഇത്തരത്തിലുള്ള ഒരു മുട്ടിനൊപ്പം ചെളിയായിരുന്നു. അതെല്ലാം വളരെ ഭംഗിയായി ക്ലീൻ ചെയ്ത് നമ്മൾ ഒരാഴ്ചത്തെ പ്രക്രിയയായിരുന്നു ക്ലീനിങ്ങും ഉൾപ്പെടെ ജെ സി ബി ഉൾപ്പെടെ വച്ച് വിപുലമായ വലിയൊരു പൈസ ചെലവോടുകൂടി തന്നെയാണ് ഈ കാണുന്ന മണപ്പുറം ഇത്തരത്തിലുള്ള ഭംഗിയാക്കി എടുത്തിട്ടുള്ളത്. നാളെ രാവിലെ കൃത്യം മൂന്ന് മണിക്ക് തന്നെയാണ് നമ്മളുടെ ബലി തർപ്പണം ആരംഭിക്കുന്നത്. നമ്മൾ ആറ് ശാന്തിക്കാരെ നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ പോലീസ് ഉദ്യോഗസ്ഥർ, ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥർ, ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റ്, പഞ്ചായത്ത്, എല്ലാ എല്ലാ ഉദ്യോഗസ്ഥരെയും സപ്പോർട്ട് നമുക്ക് കിട്ടി വരുന്നുണ്ട്. ഇത്തവണ ആദ്യമായിട്ട് ഗൂഗിൾ മീറ്റൊക്കെ ഉൾപ്പെടെ, ആർ ഡി ഒന്റെ ഗൂഗിൾ മീറ്റ് ഉൾപ്പെടെ നടന്നിരുന്നു. അപ്പോൾ എല്ലാം നല്ല ഗംഭീരമായിട്ടുള്ള ഒരുക്കങ്ങളാണ്. എല്ലാ ഭക്തജനങ്ങൾക്കും യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിലുള്ള ക്രമീകരണമാണ് ശിവരാത്രി കമ്മിറ്റി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.